കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസത്തിൽ ഞാൻ കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? വെള്ളക്കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടല്ലേ? കളമശ്ശേരി നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരുടെ അനാസ്ഥ കൊണ്ട് അവരുടെ കൃത്യമായ പരിശോധനകളില്ല, മറ്റൊന്നുമില്ല. തോന്നുമ്പോ വരും, തോന്നുമ്പോ ഇറങ്ങിപ്പോവും. ഏതാണ്ട് അച്ചി വീട്ടിലെ സത്രം പോലെ. ഏത് ഭാര്യ വീട്ടിൽ കിടന്ന് സൂയിക്കുന്ന ചില അവന്മാരൊക്കെ ഉണ്ടല്ലോ, അവന്മാരുടെ അച്ചി വീട് പോലെ അവർക്ക് ഇഷ്ടമുള്ളപ്പോ വരാം, ഇഷ്ടമുള്ളപ്പോ ഇറങ്ങിപ്പോവാം എന്നുള്ള നിലപാടിലൊക്കെയാണ് നഗരസഭ പോകുന്നത്. അങ്ങനെ നഗരസഭ പോയപ്പോ കളമശ്ശേരി നഗരസഭയില് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മഞ്ഞപ്പിത്തം, ഡെങ്കിപ്പനി അടക്കമുള്ളവ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുക. കളമശ്ശേരി നഗരസഭയുടെ പത്താം വാർഡില് പത്ത് പേർക്ക് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ട്. അതില് രണ്ട് പേര് ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്, ഒരാള് ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അതിനകത്ത് ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ പത്താം വാർഡില് പത്ത് പന്ത്രണ്ട് വാർഡുകളിൽ ഏത് നഗരസഭയുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ ചെയർപേഴ്സന്റെ ആ വാർഡില് വേസ്റ്റ് ഒന്നുമല്ല കാരണം, കോളിഫോം ബാക്ടീരിയയാണ് അതിന്റെ പ്രധാന കാരണം എന്നാണ് പറഞ്ഞത്. അവിടെ കോളിഫോം ബാക്ടീരിയയുടെ സാന്നിധ്യമുണ്ട്, അതുകൊണ്ടാണ് ഡെങ്കു പടർന്നു പിടിക്കുന്നത്. ഇനിയും തീർന്നില്ല പ്രശ്നം. പ്രശ്നം ഇരുപത്തിരണ്ടാം വാർഡിലെ ജമാൽ മണക്കാടൻ എന്ന് പറയുന്ന ആ മുൻ ചെയർമാനും ഇപ്പോഴത്തെ കൗൺസിലറുമായ ജമാൽ മണക്കാടന്റെ വീടിന്റെ പരിസരത്തിലും ആ വാർഡിലും ഏകദേശം പത്തോളം പേർക്ക് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ട്. ഏഴാം വാർഡില് എട്ടോളം പേർക്ക് പിടിച്ചിട്ടുണ്ട്. മൂന്നാം വാർഡില് ഡെങ്കിപ്പനിയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഇടയിൽ ജില്ലാ ആരോഗ്യ വിഭാഗം സീപോർട്ട് എയർപോർട്ട് റോഡിലെ ഹോട്ടലിൽ നിന്നും ഭക്ഷണം കഴിച്ച നിരവധി പേർക്ക് മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞൊരു റിപ്പോർട്ട് കൊടുത്തപ്പോ കളമശ്ശേരി നഗരസഭ കൃത്യമായിട്ട് അവിടെ പോയി പരിശോധന നടത്തി എന്നൊക്കെ നിങ്ങളൊക്കെ വിശ്വസിച്ചാൽ മതി, ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഇവര് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് അങ്ങോട്ട് ഇട്ടു, ഞങ്ങള് ഹോട്ടലിൽ പോയി പരിശോധന നടത്തി എന്നൊക്കെ പറഞ്ഞു. ആ പരിശോധന നടത്തിയത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ വേണ്ടി മാത്രമാണ്. മൂന്ന് ഹോട്ടലുകൾക്ക് മാത്രമാണ് ഇവിടെ നോട്ടീസ് കൊടുത്തത്. വൃത്തിയും മെനയും ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഹോട്ടലിൽ നോട്ടീസ് കൊടുക്കണത്. അങ്ങനെ നോട്ടീസാണോ കൊടുക്കേണ്ടത്? കൂട്ടിക്കെട്ടി കെട്ടി വെക്കാനല്ലേ പറയേണ്ടത്? സ്വന്തം നഗരസഭയിലെ ദേ ഓട്ടോറിക്ഷയിലും മറ്റും സാധനങ്ങളിലും മാലിന്യം കൂട്ടിയിട്ടേക്കണ കണ്ടോ? നിങ്ങൾ നോക്കിക്കോ, ദേ കിടക്കണോ, ദേ ഇതുപോലും മാറ്റി വെക്കാൻ നേരമില്ലാത്ത നഗരസഭ. എച്ച് ഐ ഉണ്ടോ? ആരുമില്ല. നഗരസഭയുടെ ഓഫീസിൽ നിങ്ങൾ കയറിക്കോ, അച്ചി വീട്ടിലെ എന്താ പറയാ അതേപോലെയാണ് അവിടെ കിടക്കണത്. ഉദ്യോഗസ്ഥനില്ല, ആകപ്പാടെ എച്ച് ഐ മാത്രമുണ്ട്, മെയിൻ ഹെൽത്ത് ഇൻസ്പെക്ടർ മാത്രമുണ്ട് അവിടെ. ബാക്കി എല്ലാവരും ഒരാളും അവിടെ ഇല്ല ചോദിക്കാനായിട്ട്.
ഇവരുടെ ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്വം വേണമല്ലോ. ജനപ്രതിനിധികൾക്ക് ഉത്തരവാദിത്വമില്ല, ആർക്കും ഉത്തരവാദിത്വമില്ല. കക്കണ കാര്യത്തിൽ മാത്രം. പ്രതിപക്ഷം ഉണ്ടല്ലോ ഇവിടെ, ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്നിട്ട് ഈ പരസ്പര ധാരണ ഉള്ളതുകൊണ്ട് ഇപ്പൊ പ്രതിപക്ഷത്തിനും ചോദിക്കാൻ പറ്റൂല. ഒരു സമരം നടത്തുമോ നോക്ക് നിങ്ങള്. ബി ജെ പി പിന്നെ പണ്ടേ കോൺഗ്രസ്സുകാരോടായതുകൊണ്ട് അവർക്കും കുഴപ്പമൊന്നുമില്ല. നിങ്ങളും ഞാനും ഉൾപ്പെടെ വോട്ട് കൊടുത്ത നമ്മളാണ് മണ്ടന്മാര്. കൗൺസിലർമാർക്ക് സാമ്പത്തിക ലാഭം മാത്രമല്ല അവരുടെ ലക്ഷ്യം, അല്ലാതെ ജനസേവനമൊന്നുമല്ല അവരുടെ ലക്ഷ്യം. എന്തായാലും കൗൺസിലർമാര് പലരും അടുത്ത വാർഡും വനിതാ വാർഡ് വരുമ്പോ പുരുഷ വാർഡ് തപ്പി പല കൗൺസിലർമാരും ഇപ്പോഴേ നെട്ടോട്ടം തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും എന്റെ കാര്യത്തിൽ വോട്ട് കൊടുത്ത ജനപ്രതിനിധികൾ എന്റെ വാർഡിലടക്കം മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ച സാഹചര്യത്തിൽ ഹോസ്പിറ്റൽ ചെലവ് ഒന്നെങ്കിൽ നഗരസഭ വഹിക്കണം, അല്ലെങ്കിൽ കൗൺസിലർമാർ സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുക്കണം, അല്ലെങ്കിൽ സർക്കാരിനെ കൊണ്ട് ഹോസ്പിറ്റൽ ചെലവ് എഴുതി തള്ളിക്കണം. അല്ലാതെ നിങ്ങൾക്ക് സൗകര്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം തീരുമാനം എടുക്കാനല്ലല്ലോ. കുടിവെള്ളത്തിൽ നിന്നാണ് മഞ്ഞപ്പിത്തം, ഡെങ്കു അടക്കമുള്ള പടർന്നു പിടിക്കുന്നതെന്ന് ഇവിടെ വാർത്ത വന്നും ഉദ്യോഗസ്ഥ തലത്തിൽ പരിശോധന നടത്തിയും പിടിച്ചിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് കുടിവെള്ളത്തിൽ കുടിവെള്ള വിഷയത്തിൽ പരിഹാരം കാണാത്തത്? കേരള ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായ ജില്ലാ കളക്ടർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനൊന്നാം മാസത്തിൽ ഞാൻ കളമശ്ശേരി നഗരസഭാ സെക്രട്ടറിക്ക് കത്ത് കൊടുത്തിട്ട് പരാതി കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് നടപടിയെടുക്കാത്തത്? വെള്ളക്കമ്പനിക്കാരുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടല്ലേ? ഫയല് പൂഴ്ത്തിയത് എങ്ങനെയാണെന്നും ഫയലിന്റെ കാര്യം ഞാൻ അടുത്ത ദിവസം നാളെ ഞാൻ വിളിച്ചു പറയാം. കോളിഫോം ബാക്ടീരിയ ഉണ്ടാവുന്ന പല ഹോട്ടലുകളുടെയും പലരുടെയും കിണറിൽ നിന്നും പാടശേഖരങ്ങളുടെ പരിസരത്ത് നിന്നും ജലമൂറ്റി ഇവിടെയുള്ള ഫ്ലാറ്റുകളിലേക്കും മറ്റതും കൊടുത്തതുകൊണ്ടാണ് കൃത്യമായിട്ട് ഇവിടെ കോളിഫോം ബാക്ടീരിയ റിപ്പോർട്ട് ചെയ്യുന്നത്. ദേ ദാ ദാ വണ്ടി വരുന്നുണ്ടോ? ആ K S R T C bus, ആ ആ K S R T C bus വരുന്ന ആ ലോറി വരുന്നത് നോക്കിക്കോ. അതിന്റെ തൊട്ടപ്പുറത്ത് ഒരു ടാങ്കർ ലോറിക്ക് വന്ന് സെപ്റ്റിക് ടാങ്ക് അടിക്കുന്നതിന്റെ video അതിപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത് കൂടാതെ ഉദ്യോഗസ്ഥന് ഞാനത് കാണിച്ചിട്ടും ആർക്കും ഉത്തരവാദിത്തം? ഒരാൾക്കും ഉത്തരവാദിത്തമില്ല. ജനപ്രതിനിധികൾ ഇതിനെക്കുറിച്ച് യാതൊരു അക്ഷരം മിണ്ടത്തുമില്ല. പിന്നെ എന്തിനാണ് ഞാൻ ജനപ്രതിനിധികളെ ജയിപ്പിച്ചു വിടുന്നത്? കളമശ്ശേരി നഗരസഭയുടെ എഴുപദേശം ഒരു ലക്ഷത്തോളം വോട്ടർമാർ ചേർന്ന് നാൽപ്പത്തിരണ്ട് കൗൺസിലർമാരെയും ജയിപ്പിച്ചു വിടുന്നത് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയാണോ, അതോ എന്റെയും നിങ്ങളുടെയും അടക്കം ഓരോരുത്തരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണോ? നഗരസഭയുടെ കൃത്യമായിട്ട് നഗരസഭയിൽ നിക്ഷിപ്തമാണ് മാലിന്യ നീക്കം, കുടിവെള്ളം, അതുപോലെ സ്ട്രീറ്റ് ലൈറ്റുകൾ. ഇവിടെ എന്ത് ജോലിയാണ് ചെയ്യണത്? സിനിമാ കമ്പനികളുടെ പരസ്യത്തിന്റെ കാശ് മേടിച്ച് നഗരസഭ പുട്ടടിക്കുന്നുണ്ട്.
മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെ നടപടിയെടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാലിന്യം റോട്ടിൽ കിടക്കണം, നോക്കിക്കോ നിങ്ങള്. ദേ എന്റെ പുറകിൽ കിടക്കണു, ദേ കിടക്കണു, ദേ നോക്ക്, മാലിന്യമല്ലേ കിടക്കണത്. എന്നിട്ട് എന്ത് നടപടിയാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്? ഒരു ചുക്കുമില്ല. ഇതാണ് പറയുന്നത്, വാഴപ്പിണ്ടികളായ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി മാത്രം പൊതുസേവനം അല്ലെങ്കിൽ പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞ് നടക്കുന്ന ഇവരെ പോലെയുള്ളവരെ ജയിപ്പിച്ചു വിട്ടാൽ ഞാനും നിങ്ങളടക്കം പണിയെടുക്കുന്ന കാശ് ഹോസ്പിറ്റലിൽ കൊടുത്ത് തീർക്കേണ്ടി വരും. ഇനിയും ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. ഇതുപോലെയുള്ള കാട്ടുകള്ളന്മാരായ ജനപ്രതിനിധികളെ ജയിപ്പിച്ചു വിടണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതും നിങ്ങളൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പണിയെടുത്ത കാശ് ഹോസ്പിറ്റലുകാർക്ക് കൊടുക്കാൻ ഇനിയും നിങ്ങൾ ഒരുങ്ങിയിരുന്നോളൂ എന്ന് നിങ്ങളോടൊക്കെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.